Hi friends, welcome back to family. നമ്മുടെ ചാനൽ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഏതോ പുതിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് എത്തിയിരിക്കുകയാണ്.
എന്നെ.
അപ്പോൾ ഞാൻ ഈ വീഡിയോ ഒരു എടുത്തു വെച്ച വീഡിയോ ആണ് ഇപ്പോൾ പോസ്റ്റ് ചെയ്യാൻ പോണത് കേട്ടോ. അപ്പോൾ അതിനൊരു ഇൻട്രോ ഉണ്ടായിരുന്നില്ല, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇൻട്രോ എടുക്കാമെന്ന് വിചാരിച്ചു. ഇത് 2 ദിവസത്തെ വ്ളോഗാണ്. അപ്പോൾ എൻ്റെ വീട്ടിൽ പോയിട്ടുള്ളൊരു വ്ളോഗാണിത്.
അമ്മ തിന്നോണ്ടാ.
അപ്പോൾ രണ്ടും കൂടി ഇടുമ്പോൾ ഉണ്ടാവില്ല, ഒരു ലെങ്ത് ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു രണ്ടും കൂടി ഒരുമിച്ചിട്ടൊരു വ്ളോഗ് ഇടാന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഒരു വ്ളോഗാണ് ഇപ്പോൾ ഞാൻ ഈ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. എന്താ വേണ്ട?
അങ്ങനെ.
അങ്ങനെ പറയാ, ഇങ്ങടാ നോക്കണ്ടത്, ഈ അങ്ങടെ നോക്കണത്, ഇവിടെ ക്യാമറയിൽ നോക്കണം, മനസ്സിലായോ? ഇവിടെ എഴുതി കാണിക്കണ്ടോ? 1 2 3 എഴുതണ കണ്ടോ? 1 2 3 എവിടെ എഴുതി കാണിക്കണേ? ഇതവിടെ 1 2 3 എഴുതിക്കണുണ്ടോ? ഇവിടെ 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 നോക്ക്, എന്താ 1 2 3 എഴുതിക്കണുണ്ടോ? ക്യാമറ ഇവിടെ നീ ഇവിടെ നിന്നുണ്ടോ? ഇവിടെ നമ്മുടെ വരലുണ്ടോ? എന്താ അവിടേക്ക് നോക്കിയിട്ട് വർത്തമാനം പറയുക. ശരി പറയും.
ശരി, പഠിക്കാം.
ആ പഠിക്കാം. ഫ്രണ്ട്സ്, എൻ്റെ കുട്ടിച്ചൻ്റെ കുട്ടിയുടെ 28 കേട്ടോ. അപ്പോൾ അതിൻ്റെ അവരെ ഹോസ്പിറ്റലിൽ പോയി അവരെ കണ്ട ഒരു വീഡിയോ ഒക്കെ ഞാനതിന് മുന്നേ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കുട്ടിയുടെ 28 കേട്ടോ. അപ്പോൾ അവിടെ വീട്ടിൽ തന്നെയാണ് ഫുഡൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അമ്മ എൻ്റെ അടുത്ത് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് തലേ ദിവസം തന്നെ വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ തലേ ദിവസം വേണ്ടി പോകാൻ റെഡിയായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉണ്ണിയുടെ കുറച്ച് ഫോട്ടോസ് എടുക്കുകയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുട്ടിക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. ആൺകുട്ടിയാണ്, അതിന് പറ്റിയിട്ടുള്ള ഡ്രസ്സുകൾ നോക്കുകയാണ് കേട്ടോ. ഉണ്ണി ഇതാ ബാഗൊക്കെ ഇട്ടിട്ടാണ് വന്നിട്ടുള്ളത്. അവൾക്ക് ഞങ്ങൾ അടുത്ത് വാങ്ങിച്ചൊരു ബാഗാണ് കേട്ടോ അത്. അപ്പോൾ അതാ കുറേ ഡ്രസ്സുകളൊക്കെ നോക്കി. അപ്പോൾ ഞങ്ങൾക്ക് ഇതൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിലിപ്പോൾ ആ വൈറ്റ് കാണിച്ച് ഇതൊക്കെ കുറച്ച് വലിപ്പം കൂടുതലാണ്. പിന്നെ നമുക്കത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. ഇത് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പുറത്തൊക്കെ പോകുമ്പോൾ ഇട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു ടൈപ്പ് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ, ഇട്ട് കൊടുക്കാനും എളുപ്പം ആയിരിക്കും. അതിൻ്റെ മേലെയാണ് അതിൻ്റെ ഇത് വരുന്നത്. അപ്പം ഞങ്ങൾക്ക് അത് അടുത്ത് കൊടുത്തു. പിന്നെ സോക്സൊക്കെ നോക്കിയിട്ട് സോക്സ് കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇതൊക്കെ വാങ്ങിയിട്ട് ചെറുതുരുത്തിന്ന് വാങ്ങി. ഞങ്ങൾ ഞായറാഴ്ച പോകണത്. അപ്പോൾ അധികം കടകളൊന്നും ഞായറാഴ്ച ആയതുകൊണ്ട് ഉണ്ടായില്ല. അങ്ങനെ പോകുമ്പോഴാണ് ഒരു KSRTC ഇവിടെ ഇങ്ങനെ ജാമായിട്ട് കിടക്കണത്. അത് മണ്ണിലേക്ക് ഇറങ്ങിയിട്ട് ഈ റൂട്ടല്ല അവർ പോകണം. അപ്പോൾ അവിടെ പട്ടാമ്പി ബ്ലോക്ക് കാരണം ഇപ്പോൾ ബസ്സുകളൊക്കെ ഞങ്ങളുടെ ഈ പള്ളം ഷൊർണൂർ റൂട്ടിലാണ് പോണത്. അപ്പോൾ അതുകൊണ്ട് കുറേ ദൂരത്തേക്ക് ലോങ് പോകേണ്ട ഒരു വണ്ടിയായിരുന്നു. അപ്പോൾ അതവിടെ നിൽക്കുക. അപ്പോൾ ഏട്ടനത് എന്താവും അറിയാൻ വേണ്ടിയിട്ട് അവിടെ നിന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഏട്ടനൊരു കോള് വന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന സമയത്ത് ഞാൻ വീഡിയോ എടുത്താട്ടോ. ലാസ്റ്റ് ബസ് സ്റ്റാർട്ടായിട്ടോ, ആൾക്കാർ ഇറങ്ങിയപ്പോൾ സ്റ്റാർട്ടായി. പിന്നെ ഉണ്ണിക്ക് ഞങ്ങൾ വേറെ ഈ പൗഡർ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങാൻ കയറിയപ്പോൾ ഉണ്ണിക്ക് സ്ലൈം വേണം പറഞ്ഞിട്ട് അങ്ങനെ അവൾക്ക് അത് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് അനിയനും അച്ഛനൊക്കെ കൂടിയിട്ട് അവളുടെ കൂടെ ഇരുന്ന് കളിക്കുക കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങൾ ചെന്ന ഞായറാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഉണ്ണീനെ കാണാൻ പോയിട്ട് ഉണ്ണീൻ്റെ അടുത്ത് നിൽക്കുക കേട്ടോ. അപ്പോൾ അത് ചെറിയ എന്താ അവന് 3 കിലോയ്ക്ക് എത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ അത് നല്ല ചെറിയൊരു ഉണ്ണിയാണ്. അപ്പോൾ അത് അവൻ്റെ അടുത്തിട്ട് ഞാനും ഏട്ടനൊക്കെ എടുത്തിരിക്കുകയായിരുന്നു. അപ്പോൾ ഏട്ടൻ തിരിച്ച് വൈകുന്നേരം തന്നെ വീട്ടിലേക്ക് പോവട്ടോ. അപ്പോൾ ഏട്ടൻ അത് അവിടെ ഇരിക്കുന്നുണ്ട്. ഉണ്ണി ഇതാ അവളുടെ കളിപ്പാട്ടങ്ങളൊക്കെ എടുത്തിട്ട് കളിക്കുകയാണ് കേട്ടോ. ഞങ്ങളിത് പിറ്റേ ദിവസത്തേക്ക് പുളിയിഞ്ചി ഉണ്ടാക്കാനുള്ളതൊക്കെ റെഡിയാക്കിയായിരുന്നു. അപ്പം അമ്മ എത്തിയിട്ടില്ല. അപ്പം അമ്മയൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ ഏട്ടൻ എന്താ രാത്രി പോവാൻ നിൽക്കുകയാണ്. അപ്പോൾ കോഴികളേനെ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അവിടെ ഇപ്പോൾ കോഴികളേനൊക്കെ ഇങ്ങനെ നായ്ക്കളൊക്കെ പിടിക്കുകയാണ്. ഇവർക്ക് നോക്കാനും പറ്റണില്ല. അപ്പം അങ്ങ് ഇവിടെയും കോഴികൾ ഇല്ല. അപ്പോൾ ഒരാൾ തന്നെ ഉള്ളൂ. അപ്പം അങ്ങോട്ട് കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പോൾ ഇത് കണ്ടോ, സ്ലൈം വെച്ചിട്ട് ഉണ്ണി പാവേനെ ഉണ്ടാക്കാൻ പറഞ്ഞപ്പോൾ എൻ്റെ അനിയൻ ഉണ്ടാക്കി കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര കോമഡി ആയിട്ട് തോന്നി. കാരണം അതിന് കണ്ണൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ സ്ലൈമിൻ്റെ കളർ തന്നെ മാറി കേട്ടോ. ഒരു റെഡ് കളർ വാങ്ങിയതാണ്, ഇപ്പോൾ അതൊരു ബ്രൗൺ കളറായിട്ടുണ്ട്. ഈ നിലത്തൊക്കെ വെച്ചിട്ട് കളിച്ച ടൈമൊക്കെ ചളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇത് പിറ്റേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. ഞങ്ങൾ സദ്യക്കുള്ള കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. അപ്പോൾ ഇതാ ഞങ്ങൾ ഉണ്ണിക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നതാണ് കേട്ടോ, ഒരു മോതിരം. അത് കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങളിപ്പോൾ 28 കെട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ഉണ്ണികളൊക്കെ കളിക്കുകയാണ്.
ഇലകൾ പച്ച, പൂക്കൾ മഞ്ഞ, ഓടി ഓടി വരുന്ന കള്ളനെ. നാരങ്ങ പാല് ചൂട്ടക്ക് രണ്ട്.
ഇപ്പോൾ ഇതാ 28ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 28 കെട്ടുന്നതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഉണ്ണി ഭയങ്കര വാശിയൊക്കെ ആയിരുന്നു. വാശിയല്ല, അവൾ അതിൻ്റെ ഇടയിൽ പോയി നിൽക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ അവളെയൊക്കെ നോക്കിയിട്ട് അങ്ങനെ നിന്നു. പിന്നെ പെട്ടെന്നൊരു ചടങ്ങായിട്ട് അങ്ങനെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതാ സദ്യവട്ടങ്ങൾ ചെറിയൊരു രീതിക്കാണ് കേട്ടോ. പിന്നെ ഇതാ പായസം ഒക്കെ കുടിച്ചു. ഉണ്ണിക്ക് കിട്ടിയ ഗിഫ്റ്റുകളാണ് കേട്ടോ അതൊക്കെ. അത് കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങളിപ്പോൾ വൈകുന്നേരം ആയിട്ടുണ്ട്. അപ്പം ഇന്ന് അമ്മയൊക്കെ ലീവായിരുന്നു. അപ്പോൾ ഞങ്ങൾ അങ്ങനെ ഇരുന്ന് സംസാരിച്ചിരുന്നു. അപ്പോൾ വൈകുന്നേരം ആയപ്പോൾ അച്ഛൻ കുട്ടിക്ക് എന്താ പലഹാരമൊക്കെ വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതാ ഉണ്ണിയുടെ ഒരു ഡ്രസ്സ്, അതൊരു ഉടുപ്പായിരുന്നു, ഞാൻ ഇവിടെ സ്റ്റിച്ച് ചെയ്തതായിരുന്നു. അപ്പോൾ അതിന് ഒരു പ്രശ്നം, അങ്ങനെ പിന്നി പോവും. അപ്പം ഞാൻ അതിൻ്റെ അടിഭാഗം എടുത്തിട്ട് ഒരു കോഡ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പം എനിക്ക് ഷർട്ട് ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അമ്മയുടെ അടുത്ത് ഷർട്ട് വെട്ടിത്തരാൻ പറയുകയാണ് കേട്ടോ. ഷർട്ടും കോളറ് വെക്കാനൊന്നും എനിക്കറിയില്ല. അപ്പോൾ വെട്ടിത്തരാൻ പറയുകയാണെങ്കിൽ ഞാൻ ആദ്യമായിട്ടൊന്ന് ചെയ്ത് നോക്കാൻ പോവാണ്. അമ്മ ഒരു കോളറും എനിക്ക് വെട്ടി തന്നിട്ടുണ്ട്. അപ്പോൾ വീട്ടിൽ വന്നിട്ട് ഇനി ചെയ്ത് നോക്കണം, ശരിയാവുമോ അറിയില്ല. അപ്പോൾ നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഏട്ടൻ വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഏട്ടൻ ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. ഞങ്ങൾ ചെറുതുരുത്തിക്ക് പോവാണ് പതിവ്.
ഇങ്ങനെ വന്ന് വൈകുന്നേരമൊക്കെ തിരിച്ചു പോകുമ്പോൾ അപ്പോൾ ഏട്ടൻ ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. അതെന്തായാലും നന്നായിട്ടോ, കാരണം അന്ന് നല്ല മഴയായിരുന്നു. അപ്പോൾ അതാ ഞങ്ങൾ മഴ മാറാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഞാൻ അവിലിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിലൊക്കെ നനച്ചിട്ട് ഞങ്ങൾ കഴിക്കുകയാണ് കേട്ടോ. അപ്പോഴൊന്നും മഴ മാറണില്ല കേട്ടോ, നല്ല മഴ, ഭയങ്കര നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങൾ പോവാൻ ഒരു മഴ ഒന്ന് കുറഞ്ഞപ്പോൾ കോട്ടൊക്കെ ഇട്ടിട്ട് പോവാന്ന് വിചാരിച്ചിട്ട് ഇരിക്കുകയാണ്.
എന്ത് ഭാഷ ഇത്? എന്തിന് ഭാഷ?
ഹാ അടിയിട്ടിണ്ടായിരുന്നു. ഏ പിന്നെ
ഇപ്പൊ ചെറിയ കേട്ടോ.
അയ്യോ കരച്ചില് വരുന്നില്ലേ?
ഇത്
ഓ
ഇവിടെ ഇരുന്നോട്ടെ.
വീട്ടിൽ കൊണ്ടൊക്കെയോ?
ഞാൻ ഇവിടെ ഇരുന്നോട്ടെ.
ഇവിടെ വരുമ്പോ വേണ്ട കളിക്കാന്.
ഇവിടെ വരുമ്പോ കളിക്കണ്ടേ എനിക്ക്?
ഇതെന്താ ഇങ്ങനെ? ഏ
കയ്യില്ലേ അത് ഒന്നും അത് തലേന്നൊരു കയറ്റി കൊടുത്തു നോക്കി.
ഞാൻ
കണ്ട അപ്പൊ ഇവിടെ ഒന്നും ഇങ്ങോട്ട് ഇതാവും. അത് അതിന്റെ പ്രശ്നം തന്നെ ആ കോട്ടിന്റെ.
ഇങ്ങനെ ഇങ്ങനെ
ഞാൻ വീഡിയോ എടുക്കുന്നു. ഇപ്പൊ മഴ കൂടിയോ?
ഇരിക്ക്. പോവാണ് പറയും. അച്ഛൻ ഒരു ഉമ്മ കൊടുത്താളെ.
അങ്ങനെ എന്താ വീടെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉണ്ണി അച്ഛൻ്റെ കൂടെ കളിക്കുകയാണ്. അപ്പം ഇന്ന് ഞങ്ങൾക്ക് വൈകുന്നേരത്ത് കൂണ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കൂണാണ് ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ അമ്മ അത് ക്ലീൻ ചെയ്തിട്ട് മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ സാധാ നമ്മൾ ചിക്കൻ കറി വെക്കുന്ന പോലെയാണ്, നമ്മൾ മുന്നേ വ്ളോഗ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കണമെന്നില്ല. ഉള്ളി, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി അതൊക്കെ വഴറ്റിയിട്ട് അതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി ഇടുക. മഞ്ഞൾപ്പൊടി പിന്നെ മറ്റേതിൽ നമ്മൾ ഓൾറെഡി കുക്കറിലിട്ട് വേവിച്ചപ്പോൾ ഇട്ടിട്ടുണ്ടല്ലോ. എന്നിട്ട് അത് റെഡിയായി വരുമ്പോൾ ഈ കൂൺ അതിലേക്ക് വേവിച്ച കൂണാണല്ലോ അത് ഇടുക. ഒരു നാലഞ്ച് വിസിലൊക്കെ, അല്ല മൂന്നാല് വിസിലൊക്കെ കൂൺ വേവാൻ എടുക്കും കേട്ടോ. അങ്ങനെ അതിട്ടിട്ടുണ്ട്. പിന്നെ അത് നന്നായിട്ട് ഇനി ഡ്രൈ ആയിട്ട് വരണം. അപ്പോൾ നമ്മളത് അടുപ്പിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇത് അച്ഛന് വേണ്ടിയിട്ട് വേറെ മുളകും ഉള്ളിയും ചതച്ചിട്ട് അങ്ങനെയാണ് കേട്ടോ. അച്ഛന് അങ്ങനെയാണ് ഇഷ്ടം. അപ്പോൾ അത് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് വെള്ളം വറ്റാൻ വേണ്ടിയിട്ട് അടുപ്പിലേക്ക് ഗ്യാസ് കുറേ ആവില്ല, അങ്ങനെ മാറ്റിയതാണ് കേട്ടോ. ഇനി ഇത് ഒന്ന് നന്നായിട്ട് വെള്ളം വറ്റി വരുമ്പോൾ അതിലേക്ക് ചിക്കൻ മസാല, അതുപോലെ ഗരം മസാല, കുറച്ച് കുരുമുളക് പൊടി ഇതൊക്കെ ഇടുക. ലാസ്റ്റ് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുക കേട്ടോ, ഇറക്കിയിട്ട്. അപ്പോൾ അതാണ് കേട്ടോ അതിൻ്റെ റെസിപ്പി. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. നമുക്ക് നാട്ടിൽ തന്നെ ഉണ്ടാവുന്ന കൂണാണ്, വാങ്ങണതല്ല കേട്ടോ. നമുക്ക് നാച്ചുറലായിട്ട് കിട്ടുന്നതാണ്. ഇങ്ങനെ മഴയും ഇടിയൊക്കെ വെട്ടുന്ന സമയത്ത് ഉണ്ടാവുമല്ലോ, അങ്ങനെ കിട്ടുന്ന കൂണാണ് കേട്ടോ. അത് ഞാൻ പറയാൻ മറന്നു. അങ്ങനെ നമ്മുടെ കൂൺ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് ഇതുപോലെ വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.